ഹലോ, ഞാൻ കുറച്ച് പഴയ തുണിയായിട്ടിരിക്കുന്ന കണ്ടോ. ഇതെന്തിനാന്നറിയോ? പറഞ്ഞുതരാം. ആദ്യം ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ.
ഇനിയിപ്പോൾ കാര്യം പറയാം അല്ലേ, നമ്മുടെ വീട്ടിലുള്ള പഴയ തുണികളെല്ലാം കൊണ്ട് ഞാൻ പോകുന്നത് ഫാഷൻ ഫാക്ടറിയിലേക്കാണ്. ഇത് കൊടുത്തിട്ട് നമുക്ക് കൂപ്പൺ കിട്ടും. അതായത് ഒരു ജീൻസിന് നാനൂറ് രൂപ, ഷർട്ടിന് ഇരുന്നൂറ് രൂപ, അങ്ങനെ ഓരോ ഐറ്റത്തിനും ഓരോ പ്രൈസാണ്. അങ്ങനെ ആ കൂപ്പൺ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ഈ കൂപ്പൺ വെച്ച് റെഡീം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എല്ലാ വീട്ടിലും കാണുമല്ലോ ഉപയോഗിക്കാത്ത കുറേ തുണികളിങ്ങനെ കൂട്ടി വെക്കുന്ന പരിപാടി. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ പറ്റിയൊരു അവസരമാണ് ഇപ്പോൾ ഫാഷൻ ഫാക്ടറിയിലുള്ളത്. ഇതിപ്പം മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങനെ ഒരു സംഭവം വെക്കാറുണ്ട്. അപ്പം ഞങ്ങൾ സ്ഥിരമായിട്ടിങ്ങനെ പഴയ തുണികൾ കൊണ്ട് കൊടുത്തിട്ട് പുതിയത് വാങ്ങാറുണ്ട്. ചളിക്കവട്ടം ഹോളിഡേ ഇൻ ഹോട്ടലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. പിന്നെ നമ്മൾ പല സ്ഥാപനങ്ങളിലും ഫ്രീഡം സെയിൽ, ആടി സെയിൽ, അങ്ങനെ വല്ലപ്പോഴും ഒക്കെ അല്ലേ സെയിൽസ്, ഡിസ്കൗണ്ട് സെയിൽസ് നടക്കാറുള്ളത്. ഇവിടെ അങ്ങനെയല്ല, ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിലും ഏതെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നതായിരിക്കും. അപ്പം ഞാൻ കൊണ്ടുവന്നത് പഴയ ജീൻസ്, ഷർട്ട്, അതുപോലെ കുർത്തീസൊക്കെ ഇവിടെ കൊടുത്തിട്ട് അവരെനിക്ക് കൂപ്പൺ തന്നു. ടു ഹൺഡ്രഡ്, വൺ ഹൺഡ്രഡ് അല്ലെങ്കിൽ ഫിഫ്റ്റി റുപ്പീസിൻ്റെയൊക്കെ കൂപ്പണായിട്ടാണ് തരുന്നത്. അതാണ് ഈ പാക്കറ്റിലിട്ട് തന്നേക്കുന്നത്. ഇനി നമ്മൾ സാധനം വാങ്ങിച്ചിട്ടത് റെഡീം ചെയ്യാവുന്നതാണ്.
ഇതാണ് സംഗതി. ഇതുമായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം.
ഇനി എനിക്ക് കിട്ടിയ ബെനിഫിറ്റ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഈ കാണുന്ന ജീൻസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഓഫറുണ്ട്. ഇത് കൂടാതെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കൂപ്പൺ വെച്ച് നാനൂറ് രൂപയും കൂടെ അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടും. അതായത് ഞാനിപ്പോൾ രണ്ടായിരം രൂപയുടെ ജീൻസ് വാങ്ങുകയാണെങ്കിൽ ആയിരം രൂപ ഓൾറെഡി ഡിസ്കൗണ്ട് ഉണ്ട്. അതുകൂടാതെ നാനൂറ് രൂപ എനിക്ക് കുറഞ്ഞു കിട്ടും. That means രണ്ടായിരം രൂപയുടെ ജീൻസ് ഞാൻ വാങ്ങിച്ച പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയായിരിക്കും. എന്താ അല്ലേ, നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളിൽ നിന്ന് നമുക്ക് പുതിയ സാധനം വാങ്ങുമ്പോൾ ഡിസ്കൗണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അടിപൊളി. അടുത്ത പ്രത്യേകത, ലിവേസ്, ഗ്യാപ്പ് ഒക്കെ പോലുള്ള വലിയ ബ്രാൻഡുകളുടെ സാധനമാണ് നമുക്ക് വാങ്ങാൻ പറ്റുന്നത്. പിന്നെ ഈ കാണുന്ന സൽവാർ സ്യൂട്ട് ഉണ്ടല്ലോ, ഇതിൻ്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ത്രീ നയൻറ്റി നയൻ റുപ്പീസാണ്. ഈ കാണുന്ന ടോപ്പിന് വൺ നയൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഇവരോട് തിരക്കിയ കാര്യം, നിങ്ങൾ സെക്കൻഡ് സാധനമാണോ വിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അല്ല, ഫസ്റ്റ് ക്വാളിറ്റി സാധനം തന്നെയാണ് ഇവിടുന്ന് വിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവരുടെ അഡ്വാൻറ്റേജസ് ആണെങ്കിൽ എനിക്ക് തോന്നിയ കുറച്ച് ഡിസഡ്വാൻറ്റേജസ്, അതായത് ഇവരുടെ ഡ്രോബാക്സ് പറയാം. നമ്പർ വൺ, നമുക്ക് വേണ്ട സൈസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഇത്തിരി വലിയ ടാസ്ക്കാണ്, എസ്പെഷ്യലി ലേഡീസിൻ്റെ ജീൻസിന്. നമ്പർ ടു, കുറേ പൊടി പിടിച്ച സാധനങ്ങൾ അവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് തോന്നും ഇതെന്താ ഈ കട ഇങ്ങനെയെന്ന്. അറ്റ് the same time നല്ല അടിപൊളിയായിട്ട് നീറ്റാക്കി പുതിയ സാധനങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. നമ്പർ ത്രീ, ഫസ്റ്റ് ഫ്ലോറിൽ മാത്രമേ ഉള്ളൂ ഇവരുടെ ബില്ലിംഗ് സെക്ഷൻ. നമ്മൾ എവിടുന്ന് തുണിയെടുത്താലും ഫസ്റ്റ് ഫ്ലോറിൽ ലാസ്റ്റ് ചെല്ലേണ്ടി വരും. പിന്നെ ഞാനിവിടെ വന്ന് എനിക്കിഷ്ടപ്പെട്ട ട്രയൽ നോക്കിയ കുറേ ഐറ്റംസാണ് ഈ കാണുന്നത്. ഈ ഡ്രസ്സിനൊക്കെ വളരെ വിലക്കുറവാണ്, സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ ഈ ഒരു ഷർട്ടാണ്. സാധാരണ ഈ ഒരു കളർ കോംബോ ഞാൻ ചൂസ് ചെയ്യാറേ ഇല്ല, പക്ഷേ എന്തോ ഒരു മാറ്റം വേണമെന്ന് തോന്നി ഞാൻ വാങ്ങിച്ചതാണ്. ഇതിന് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറും കൂപ്പൺ റെഡീമും കഴിഞ്ഞ് ഫൈവ് ഹൺഡ്രഡ് സംതിങ്ങിന് ആ ഒരു ഷർട്ട് എനിക്ക് കിട്ടി. ഈ കാണുന്ന കുർത്തി ദുപ്പട്ട സെറ്റാണ് ഞാൻ അടുത്തതായിട്ട് എടുത്തത്. ഇതിന് ഫ്ലാറ്റ് ത്രീ നയൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് സെക്ഷനിൽ വന്ന് ഹൈപ്പ് ചെയ്യുക. ബൈ.